എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് ഗ്രാമത്തിലെ നന്മ വറ്റാത്ത മനസ്സുകളുടെ കൂട്ടായ്മയായ നന്മയുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച അഞ്ചാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റം ഇന്ന് നടക്കും. 8 വർഷം മുൻപ് കൂലിപ്പണിക്കാരായ ഏതാനും ചെറുപ്പക്കാർ ചേർന്ന് രൂപം നൽകിയ നന്മ സാധുജന സഹായ സംഘം പ്രളയവും കൊറോണയും നാടിനെ നടുക്കിയ 3 വർഷങ്ങളൊഴികെ എല്ലാ വാർഷികങ്ങളിലും നിർധനർക്കായി വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വീടുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിനും നിർമ്മാണ തൊഴിലാളികളായ ഇവരുടെ അധ്വാനവും ഉണ്ടാകും മൂലധനത്തോട് ചേരുന്നത്. എല്ലാ മാസവും 40-ഓളം കുടുംബങ്ങൾക്ക് കൈത്താങ്ങ് നൽകി വരുന്ന ഇവർ ഏതാനും കുടുംബങ്ങൾക്ക് സ്ഥിരമായി ഭക്ഷ്യക്കിറ്റുകളും നൽകി വരുന്നുണ്ട്. ചെയർമാൻ ഷുഐബ് മദനിയുടെ നേതൃത്വത്തിലാണ് നന്മ പ്രവർത്തിക്കുന്നത്. നന്മയുടെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് രാത്രി 7 മണിക്ക് അഴീക്കോട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ E T Tyson master MLA താക്കോൽദാനം നിർവഹിക്കും. ബെന്നി ബെഹനാൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അബു റബിയ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തും. 2 ദിവസങ്ങളിലായി നടക്കുന്ന വാർഷിക സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ സയ്യിദ് ബായാർ തങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിക്കും.